ചിക്കൻ വാങ്ങിയിട്ട് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അപ്പോൾ ആ ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് എടുക്കില്ല കേട്ടോ. അതിൻ്റെ കുറച്ച് പാർട്സും കുറച്ച് പീസസും അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമുക്കിതുപോലെയുള്ള നല്ല അടിപൊളി റെസിപ്പി അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ കുറച്ച് പീസസും അതിൻ്റെ കൂടെ ദാ കുറച്ച് സോയാബീനും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഇന്നൊരു അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ വേണ്ട ഐറ്റംസും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് സ്പൈസസും. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നമ്മളെ റെസിപ്പി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സോയാബീൻ ഒന്ന് വേവിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. സ്പൈസസ് ആയിട്ട് പെരിഞ്ചീരകം, ഏലക്കായി, ഗ്രാമ്പു, പട്ട, സ്റ്റാർ, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ സാധാരണ നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങ് വഴറ്റിയെടുക്കുകയല്ലേ ചെയ്യുക. അപ്പം ഇത് നമുക്കൊരു വെറൈറ്റി തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ജാറിലേക്ക് ദാ ഉള്ളിയും തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചോളം വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കിയിട്ട് നമ്മളെ പാർട്സ് കഴുകി വൃത്തിയാക്കിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു തിളച്ച എണ്ണയിൽ പാർട്സ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ആയി വഴണ്ട് വന്ന് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് പൊടിയായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള സോയാബീനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഊറ്റിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. സോയാബീനും ചിക്കനും മസാലയൊക്കെ ആയിട്ട് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പേസ്റ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു പേസ്റ്റ് ചിക്കനും സോയാബീനും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടായി ആ ഒരു പച്ച മണമൊക്കെ അങ്ങോട്ട് മാറി വരണം. ഇനി അതിന് ശേഷം പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു സ്പൈസസിൻ്റെ ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ വരുമ്പോഴാണ് കേട്ടോ നല്ലൊരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ എക്സ്ട്രാ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എരി കൂടുതലായിട്ട് വേണമെന്നാണെങ്കിൽ ഇതിൽ എക്സ്ട്രാ ഇനി കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നന്നായിട്ട് അങ്ങോട്ട് ഡ്രൈ ആയി വന്നുകൊണ്ട് ദാ തിളച്ചിട്ട് ആറിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഇതാ കുറച്ച് മല്ലിയുടെ കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള പാർട്സും സോയാബീനും വെച്ചിട്ടുള്ള ആ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനോ ചപ്പാത്തിക്കോ ദോശക്കോ പുട്ടിനോ അങ്ങനെ എല്ലാത്തിനും കോമ്പിനേഷൻ ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ അടുത്ത തവണ ചിക്കൻ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പീസ് അങ്ങോട്ട് മാറ്റിയിട്ടതാ സോയാബീനും ചേർത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉറപ്പായിട്ട് അങ്ങോട്ട് ഇഷ്ടമാകുവേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.